നമസ്കാരം, tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
കൂരിയാട്ട് സർവീസ് റോഡ് നാളെ തുറന്നു കൊടുത്തേക്കും. കോഴിക്കോട് ഭാഗത്തേക്കുള്ള സർവീസ് റോഡാണ് തുറന്നു കൊടുക്കുക. മണ്ണിട്ടുയർത്തിയ ആറുവരിപ്പാതയുടെ മണ്ണ് നീക്കം ചെയ്യുന്ന പ്രവൃത്തി അവസാന ഘട്ടത്തിലാണ്. ഇത് നീക്കം ചെയ്ത് പൂർത്തിയാകുന്നതോടെ സർവീസ് റോഡ് തുറന്നു കൊടുക്കാനാകും. ഇന്ന് പണി പൂർത്തിയായ ശേഷം ദേശീയപാത അതോറിറ്റിയെ അറിയിക്കും. തുടർന്നായിരിക്കും തീരുമാനമെടുക്കുക. കഴിഞ്ഞ ദിവസം തുറന്നു കൊടുക്കാനായിരുന്നു ആദ്യത്തെ തീരുമാനം. എന്നാൽ മഴ കാരണം ബാക്കി മണ്ണ് നീക്കം ചെയ്യാൻ സാധിക്കാത്തതിനാൽ നീട്ടുകയായിരുന്നു. നാളെ സർവീസ് റോഡ് തുറന്നു കൊടുക്കാനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കോഴിക്കോട് ഭാഗത്തേക്കുള്ള സർവീസ് റോഡ് തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ നേരത്തെ തകർന്ന തൃശൂർ ഭാഗത്തേക്കുള്ള സർവീസ് റോഡിന്റെ പ്രവൃത്തി തുടങ്ങും. സർവീസ് റോഡ് ഉയർത്തുകയും ആവശ്യമായ സ്ഥലങ്ങളിൽ വെള്ളം ഒഴുകിപ്പോകാൻ ഓവുപാലങ്ങൾ നിർമ്മിക്കുകയും ചെയ്യും. ഇവിടെ പണി പൂർത്തിയാക്കിയ ശേഷം കോഴിക്കോട് ഭാഗത്തെ സർവീസ് റോഡും ഇതുപോലെ ഉയർത്തി ഓവുപാലങ്ങൾ സ്ഥാപിക്കും. മണ്ണ് പരിശോധനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മണ്ണിന്റെ സ്വഭാവം പരിശോധിച്ച ശേഷം ദേശീയപാത അതോറിറ്റിക്ക് റിപ്പോർട്ട് നൽകും. വയഡക്റ്റ് നിർമ്മിക്കുന്നതിന് മുന്നോടിയായി ടെസ്റ്റ് പൈലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മുപ്പത് നാൽപ്പത് മീറ്റർ ഇടവിട്ടാണ് പൈലിംഗ് നടത്തുന്നത്. മണ്ണ് പരിശോധന റിപ്പോർട്ട് ദേശീയപാത അധികൃതർ പരിശോധിച്ച ശേഷം തുടർന്നുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പൈലിംഗ് നടത്തും. ഹൈഡ്രോളിക് പൈലിംഗിന് ആവശ്യമായ യന്ത്ര സാമഗ്രികൾ എത്തിയിട്ടുണ്ട്. നിലവിൽ നാനൂറ് മീറ്റർ നീളത്തിലാണ് വയഡക്റ്റ് നിർമ്മിക്കാൻ നിർദ്ദേശം ലഭിച്ചിട്ടുള്ളത്. ദേശീയപാത അധികൃതരിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശപ്രകാരം മാറ്റമുണ്ടാകാനും സാധ്യതയുണ്ട്. കഴിഞ്ഞ മാസം പത്തൊൻപതിനാണ് ആറുവരിപ്പാതയും സർവീസ് റോഡും തകർന്നത്. ഗതാഗതം നിർത്തിവച്ചിട്ട് ഒരു മാസമായി. കക്കാട്, പനമ്പുഴ, Tirurangadi, കൊളപ്പുറം, മമ്പുറം, വി കെ പടി, ചെമ്മാട് വഴികളിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നത്. ചരക്കു വാഹനങ്ങൾ ഉൾപ്പെടെ വലിയ വാഹനങ്ങൾ പോകുന്നതിനാൽ ഇവിടങ്ങളിലെല്ലാം തന്നെ ഗതാഗതക്കുരുക്കാണ്. സർവീസ് റോഡ് തുറന്നു നൽകുന്നതിലൂടെ ഗതാഗതക്കുരുക്കിനും പ്രദേശവാസികളുടെ പ്രശ്നങ്ങൾക്കും നേരിയ ആശ്വാസമാകും. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.